കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായമാണ്. പ്രധാനമായും ഈ അധ്യായത്തിൽ എന്തൊക്കെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്ന് നോക്കാം. ഒന്ന്, മോശ ഹോറേബ് പർവ്വതത്തിലെ കത്തുന്ന മുൾപ്പടർപ്പ് ദൈവം മോശയെ വിളിക്കുന്നത്. രണ്ട്, ദൈവം തൻ്റെ പദ്ധതി മോശയോട് വിശദീകരിക്കുന്നു. പദ്ധതിയിൽ മോശയുടെ സ്ഥാനം, മോശയുടെ ചോദ്യം, ദൈവത്തിൻ്റെ മറുപടി, ഇതൊക്കെ നമുക്ക് കാണാവുന്നതാണ്. മോശയ്ക്ക് മൂന്നാമതായി മോശയ്ക്ക് ദൈവം തൻ്റെ നാമം വെളിപ്പെടുത്തി കൊടുക്കുന്നു. ഇസ്രായേലിലെ മൂപ്പന്മാരോട് എന്താണ് പറയേണ്ടതെന്ന് ദൈവം മോശയോട് പറയുന്നു. കൂടാതെ ദൈവം ചെയ്യുവാൻ പോകുന്ന കാര്യങ്ങളും വെളിപ്പെടുത്തുന്നു. ഈ മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, മോശ മിദ്യാനിലെ പുരോഹിതനും തൻ്റെ അമ്മായിയപ്പനുമായ ഇത്രോയുടെ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നു. അവൻ ആടുകളെ മരുഭൂമിക്കപ്പുറത്ത് ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബ് വരെ കൊണ്ടുചെന്നു. അവിടെ യഹോവയുടെ ദൂതൻ ഒരു മുൾപ്പടർപ്പിൻ്റെ നടുവിൽ നിന്ന് അഗ്നിജ്വാലയിൽ അവന് പ്രത്യക്ഷനായി. അവൻ നോക്കിയാറെ മുൾപ്പടർപ്പ് തീപിടിച്ച് കത്തുന്നതും മുൾപ്പടർപ്പ് വെന്തു പോകാതിരിക്കുന്നതും കണ്ടു. എബ്രായ ഭാഷയിൽ യഹോവയുടെ ദൂതൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് യഹോവയുടെ ദൂതൻ എന്ന് ബൈബിൾ പഴയ നിയമത്തിൽ എവിടെയെങ്കിലും പറഞ്ഞാൽ അത് കർത്താവായ യേശു ക്രിസ്തുവിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് മനസ്സിലാക്കാം. ഭൂമിയിലേക്ക് വരുന്നതിനുള്ള വരുന്നതിന് മുൻപുള്ള ദൈവവചനമാണ് വെളിപ്പെടുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ത്രിത്വത്തിലെ രണ്ടാമത്തെ വ്യക്തിയെന്ന് നിഗമനം ചെയ്യാം. മുൾപ്പടർപ്പിൻ്റെ നടുവിൽ നിന്ന് അഗ്നിജ്വാലയിൽ അവന് പ്രത്യക്ഷനായി. വിശുദ്ധ യോഹന്നാൻ പറഞ്ഞു, സകലവും അവൻ മുഖാന്തരമുളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം മൂന്ന് മുതൽ നാല് വരെയുള്ള വചനങ്ങളാണ് ഞാൻ വായിച്ചത്. കർത്താവിൻ്റെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കപ്പെട്ട ഒരു മാലാഖയല്ല, ക്രിസ്തുവിനെയാണ് ദൈവത്തിൻ്റെ ദൂതൻ എന്ന് വിളിക്കപ്പെടുന്നത് എന്ന് വ്യക്തമാണ്. കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞു, ഒരേ ആത്മീക ആഹാരം തിന്ന് എല്ലാവരും ഒരേ ആത്മീക പാനീയം കുടിച്ച് അവരെ അനുഗമിച്ച ദൈവിക പാറയിൽ നിന്നാണല്ലോ എന്നല്ലോ അവർ കുടിച്ചത്. ആ പാറ ക്രിസ്തുവായിരുന്നു. എങ്കിലും അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല, അവരെ മരുഭൂമിയിൽ തള്ളിയിട്ട് കളഞ്ഞു എന്ന് നിങ്ങൾ അറിയാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പത്തിൻ്റെ നാല് മുതൽ അഞ്ച് വരെയാണ് ഞാൻ വായിച്ചത്. ഇന്നും ഇതുപോലെ ദൈവം തള്ളിക്കളഞ്ഞ അനേകം ക്രിസ്തീയ നാമധാരികൾ നമ്മളുടെ ഇടയിലുണ്ട് എന്ന വസ്തുത നമ്മൾ മറന്നു പോകരുത്. അവർ ഏത് വിധേനയും നമ്മുടെ ബുദ്ധിക്ക് നിരക്കുന്നതും വിശ്വാസത്തിൽ ഉറയ്ക്കാത്തതുമായ തെറ്റായ പഠിപ്പിക്കലിലൂടെ അനേകരെ തെറ്റിച്ചുകൊണ്ട് പോകുന്നു എന്നത് നമ്മുടെ കൺമുൻപിൽ നമ്മൾ കാണുന്ന യാഥാർത്ഥ്യങ്ങളാണ്.
മുൾപ്പടർപ്പ് വെന്തു പോകാതിരിക്കുന്ന ഈ വലിയ കാഴ്ച എന്തെന്ന് ഞാൻ ചെന്ന് നോക്കട്ടെ എന്ന് മോശ പറഞ്ഞു. നോക്കേണ്ടതിന് അവൻ വരുന്നത് യഹോവ കണ്ടപ്പോൾ ദൈവം മുൾപ്പടർപ്പിൻ്റെ നടുവിൽ നിന്ന് അവനെ മോശേ, മോശേ എന്ന് വിളിച്ചു. അതിനവൻ ഇതാ ഞാൻ എന്നുത്തരം പറഞ്ഞു. പുറപ്പാട് പതിനാലിൻ്റെ പത്തൊൻപത് വായിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ കാണുന്നു: അനന്തരം ഇസ്രായേല്യരുടെ സൈന്യത്തിന് മുമ്പായി നടന്ന ദൈവദൂതൻ അവിടെ നിന്ന് മാറി അവരുടെ പിന്നാലെ നടന്നു. മേഘസ്തംഭവും അവരുടെ മുമ്പിൽ നിന്ന് മാറി അവരുടെ പിമ്പിൽ പോയി നിന്നു. ഇതെല്ലാം നമുക്ക് വ്യക്തമാക്കുന്നത് വചനമാകുന്ന കർത്താവ്, അതായത് യേശു ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയാണ്. ആ വചനമാണ് മുൾപ്പടർപ്പിൻ്റെ നടുവിൽ അഗ്നിജ്വാലയായി മോശയ്ക്ക് പ്രത്യക്ഷനായത് എന്ന് വ്യക്തമായല്ലോ. തുടർന്ന് നമ്മൾ കാണുന്നത് ആ അഗ്നിജ്വാലയുടെ നടുവിൽ, അതായത് ആ പ്രകാശത്തിൽ നിന്നുകൊണ്ട് യഹോവയാം ദൈവം മോശയോട് സംസാരിക്കുന്നതാണ്. അപ്പോൾ അവൻ, ഇങ്ങോട്ടടുക്കരുത്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാകയാൽ കാലിൽ നിന്ന് ചെരുപ്പ് അഴിച്ചു കളക എന്ന് കൽപ്പിച്ചു. ഞാൻ അബ്രഹാമിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവവും യാക്കോബിൻ്റെ ദൈവവുമായി നിന്റെ പിതാവിൻ്റെ ദൈവമാകുന്നു എന്നും അവൻ അരുളി ചെയ്തു. മോശ ദൈവത്തെ നോക്കുവാൻ ഭയപ്പെട്ട് മുഖം മൂടി. യഹോവ അരുളി ചെയ്തത്, മിസ്രയീമിലുള്ള എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു, ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളിയും ഞാൻ കേട്ടു. ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. അവരെ മിസ്രയീമ്യരുടെ കരങ്ങളിൽ നിന്ന് വിടുവിപ്പാനും ആ ദേശത്തു നിന്ന് നല്ലതും വിശാലവുമായ ദേശത്തേക്ക്, പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് കനാന്യർ, ഹിത്യർ, അമോര്യർ, പെരിസ്യർ, ഹിവ്യർ, യെബൂസ്യർ എന്നിവരുടെ സ്ഥലത്തേക്ക് അവരെ കൊണ്ടുപോകുവാനും ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കേണ്ടതിന് ഞാൻ നിന്നെ ഫറവോൻ്റെ അടുക്കൽ അയക്കും. മോശ ദൈവത്തോട് ഫറവോൻ്റെ അടുക്കൽ പോകാനും ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിപ്പാനും ഞാൻ എന്തു മാത്രമുള്ളൂ എന്ന് പറഞ്ഞു. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ താൻ ഈ ദൗത്യത്തിന് യോഗ്യനല്ല എന്ന് മോശ പറഞ്ഞു. അത് കേട്ട ദൈവം മോശയ്ക്ക് കൊടുക്കുന്ന ഉറപ്പ് നോക്കുക. ദൈവം പറഞ്ഞു, ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും, നിന്റെ എല്ലാ കുറവുകളും ഞാൻ നിവർത്തിക്കും, ഞാനത് പരിഹരിക്കും, എൻ്റെ ശക്തി നിന്റെ ബലഹീനതയിൽ പൂർണ്ണമാകും. മോശയെ ദൈവം ബലഹീനതയുള്ളവനായി സൃഷ്ടിച്ചു. എന്നാൽ തൻ്റെ ബലഹീനത മോശ ദൈവത്തോട് പറഞ്ഞു. ഇന്ന് നമ്മിൽ എത്ര പേർ ദൈവത്തോട് ഇങ്ങനെ സ്വന്തം ബലഹീനതയെ ഏറ്റുപറഞ്ഞ് അനുതപിക്കുന്നുണ്ട്? തുടർന്ന് ദൈവം മോശയോട് ചെയ്യുന്ന വാഗ്ദാനം എന്താണെന്ന് നോക്കുക. പന്ത്രണ്ടാമത്തെ വചനം, അതിന് അവൻ, ഞാൻ നിന്നോടുകൂടെ ഇരിക്കും, നീ ജനത്തെ മിസ്രയീമിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ഈ പർവ്വതത്തിങ്കൽ ദൈവത്തെ ആരാധിക്കുമെന്നുള്ളത് ഞാൻ നിന്നെ അയച്ചതിന് അടയാളമാകും എന്ന് അരുളി ചെയ്തു. ദൈവം മോശയോട് പറയുകയാണ്, നിനക്ക് യാതൊരു ജീവഹാനിയും സംഭവിക്കുകയില്ല, നീയും ഇസ്രായേൽ ജനവും മിസ്രയീമിൽ നിന്ന് ജീവനോടെ പുറത്തു വരും എന്ന ഉറപ്പാണ് ദൈവം മോശയ്ക്ക് കൊടുക്കുന്നത്.
പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വചനങ്ങൾ. മോശ ദൈവത്തോട്, ഞാൻ ഇസ്രായേൽ മക്കളുടെ അടുക്കൽ ചെന്ന് നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവൻ്റെ നാമം എന്തെന്ന് അവർ എന്നോട് ചോദിച്ചാൽ ഞാൻ അവരോട് എന്ത് പറയണം എന്ന് ചോദിച്ചു. അതിന് ദൈവം മോശയോട്, ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാനാകുന്നു എന്നുള്ളവൻ എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്നിങ്ങനെ നീ ഇസ്രായേൽ മക്കളോട് പറയണം എന്ന് കൽപ്പിച്ചു. ദൈവം പിന്നെയും മോശയോട് അരുളി ചെയ്തതെന്തെന്നാൽ, നീ ഇസ്രായേൽ മക്കളോട് ഇപ്രകാരം പറയണം, അബ്രഹാമിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവവും യാക്കോബിൻ്റെ ദൈവവുമായി നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവ എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു. ഇത് എന്നേക്കും എൻ്റെ നാമവും തലമുറ തലമുറയായി എൻ്റെ ജ്ഞാപകവുമാകുന്നു. എന്തുകൊണ്ടാണ് മോശയ്ക്ക് ദൈവത്തിൻ്റെ പേരറിയുവാൻ ആഗ്രഹമുണ്ടായത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈജിപ്തിലും ബഹുദൈവാരാധന നിലനിന്നിരുന്നിടത്തെല്ലാം ഓരോ ദൈവത്തിനും ഓരോരോ പേരുണ്ടായിരുന്നു. ഇസ്രായേല്യർക്കിടയിൽ ദൈവം ഇതുവരെ അറിയപ്പെട്ടിരുന്നത് ഏൽ അല്ലെങ്കിൽ എലോഹീം എന്ന് പറഞ്ഞാൽ ഉന്നതനായവൻ, ഷദ്ദായി ശക്തനായവൻ, യഹോവ അല്ലെങ്കിൽ യാവേ എന്നൊക്കെയാണ്. എന്നാൽ ഇപ്പോൾ ഇസ്രായേല്യർ ഈജിപ്ഷ്യൻ വിശ്വാസത്തിലേക്ക് പോയിരിക്കാമെന്ന് മോശ ചിന്തിച്ചു. അതുകൊണ്ടാണ് മോശ ദൈവത്തോട് പേര് ചോദിച്ചത്. തനിക്ക് ആർ പ്രത്യക്ഷനായി എന്ന് അവൻ പറയും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചിൻ്റെ ആറിൽ പറയുന്നു, സൂര്യോദയത്തിങ്കലും അസ്തമനത്തിങ്കലും ഉള്ളവർ ഞാനല്ലാതെ മറ്റൊരുത്തനുമില്ല എന്നറിയേണ്ടതിന് തന്നെ ഞാൻ യഹോവയാകുന്നു, മറ്റൊരുത്തനുമില്ല. ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയകളിൽ ദൈവത്തിൻ്റെ നാമം അന്വേഷിച്ച് അത് യേശുവാണ് ആ നാമമെന്ന് പഠിപ്പിക്കുന്ന അനേകം കൾട്ട് ഗ്രൂപ്പുകളെ കാണാനിടയായി. അവരോടൊരു ചോദ്യം, യേശുവാണോ യഹോവ? അങ്ങനെയെങ്കിൽ മോശയോട് ദൈവം പറഞ്ഞത് തെറ്റാണെന്ന് നിങ്ങൾ പഠിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്? ബൈബിൾ അങ്ങനെ പഠിപ്പിക്കുന്നുണ്ടോ? എങ്കിലെവിടെ? പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: നീ ചെന്ന് ഇസ്രായേൽ മൂപ്പന്മാരെ കൂട്ടി അവരോട്, അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമായി നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവ എനിക്ക് പ്രത്യക്ഷനായി കൽപ്പിച്ചത്, ഞാൻ മിസ്രയീമിലെ കഷ്ടതയിൽ നിന്ന് കനാന്യർ, ഹിത്യർ, അമോര്യർ, പെരിസ്യർ, ഹിവ്യർ, യെബൂസ്യർ എന്നിവരുടെ ദേശത്തേക്ക് തേനും പാലും ഒഴുകുന്ന ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് പറക. അവർ നിന്റെ വാക്ക് കേൾക്കും. അപ്പോൾ നീയും ഇസ്രായേൽ മൂപ്പന്മാരും മിസ്രയീം രാജാവിൻ്റെ അടുക്കൽ ചെന്ന് അവനോട്, എബ്രായരുടെ ദൈവമായ യഹോവ ഞങ്ങൾക്ക് വെളിപ്പെട്ടു വന്നിരിക്കുന്നു. ആകയാൽ ഞങ്ങൾ മൂന്ന് ദിവസത്തെ വഴി മരുഭൂമിയിൽ ചെന്ന് ഞങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് യാഗം കഴിക്കട്ടെ എന്ന് പറവീൻ. എന്നാൽ മിസ്രയീം രാജാവ് ഭുജബലം കൊണ്ടല്ലാതെ നിങ്ങളെ പോകുവാൻ സമ്മതിക്കുകയില്ല എന്ന് ഞാൻ അറിയുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ കൈ നീട്ടി മിസ്രയീമിൻ്റെ നടുവിൽ ചെയ്യാനിരിക്കുന്ന അത്ഭുതങ്ങളെ കൊണ്ടൊക്കെയും അതിനെ ദണ്ഡിപ്പിക്കും.
അതിൻ്റെ ശേഷം അവൻ നിങ്ങളെ വിട്ടയക്കും. ഞാൻ മിസ്രയീമ്യർക്ക് ഈ ജനത്തോട് കൃപ തോന്നുമാറാക്കും. നിങ്ങൾ പോരുമ്പോൾ വെറും കൈയായി പോരേണ്ടി വരികയില്ല. ഓരോ സ്ത്രീ താൻ താൻ്റെ അയൽക്കാരത്തിയോടും വീട്ടിൽ അതിഥിയായി പാർക്കുന്നവളോടും വെള്ളിയാഭരണങ്ങളും പൊന്നാഭരണങ്ങളും വസ്ത്രങ്ങളും ചോദിച്ചു വാങ്ങി നിങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും ധരിപ്പിക്കുകയും മിസ്രയീമ്യരെ കൊള്ളയിടുകയും വേണം. യഹോവയായ ദൈവം ഇസ്രായേൽ മക്കളോട് പറഞ്ഞത് വെള്ളിയാഭരണങ്ങളും പൊന്നാഭരണങ്ങളും വസ്ത്രങ്ങളും ചോദിച്ചു വാങ്ങണമെന്ന്. ഇന്ന് സ്വർണം വിലക്കിക്കൊണ്ടൊരു കൂട്ടർ നമ്മുടെ മധ്യേയുണ്ട്. അവർ ആരും ഈ ദൈവിക വചനം വായിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. പുതിയ നിയമമോ പഴയ നിയമമോ സ്വർണത്തെയോ വെള്ളിയെയോ ആഭരണങ്ങളെയോ വിലക്കുന്നില്ല, വിലക്കിയതുമില്ല. വിലക്കുന്നു എങ്കിലും എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവർ ആ വിശുദ്ധ വചനം തെറ്റായി പഠിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാണ്. ഇനി ദൈവം ഇസ്രായേൽ മക്കളോട് മിസ്രയീമ്യരെ കൊള്ളയിടാൻ പറഞ്ഞതിൻ്റെ കാരണം എന്താണ്? അവർക്ക് കഠിന വേലകൾ കൊടുക്കുകയും കൂലി കൊടുക്കാതിരിക്കുകയും ചെയ്തതിനെ തിരിച്ചു പിടിക്കുന്ന ഒരു പ്രവണതയാണ് ദൈവം അവരോടത് പറഞ്ഞത്. അല്ലാതെ മോഷ്ടിക്കാനല്ല ദൈവം പറഞ്ഞത് എന്ന് തിരിച്ചറിയുക. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.